ഇവിടെ നാലര ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ച് കിഫ്ബി കച്ചവടം നടത്തിയവനാ. ഇവനെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ടും കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക് ആലപ്പുഴക്കാരൻ എന്തിനാ പത്തനംതിട്ട വരുന്നത്? ആലപ്പുഴക്കാരൻ ഐസക്ക് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഏറ്റവും വലിയ കടക്കണിയിലാക്കിയത് ഐസക്കല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ ഇടപാട് തന്നെ കൊള്ളയാ. അതിൻ്റെ ആളാരാ? ഐസക്കാ. ഐസക്ക് ഉണ്ടാക്കിയ കിഫ്ബി. അതായത് ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ശരിപ്പെടുത്തി തരാം.
മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും പ്രമുഖ നേതാക്കന്മാരെയും ചോദ്യങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഒരു വശത്ത് ഷോൺ ജോർജ് മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നേരെ ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തി രംഗത്തുണ്ട്. കോൺഗ്രസിന്റെ മാത്യു കുഴൽനാടനും അതിശക്തമായി തന്നെ ഇടയ്ക്ക് നിലപാട് പറയുന്നു. ഇതിനിടയിൽ പി സി ജോർജും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ അതിശക്തമായി തന്നെ സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ച അഞ്ച് ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി Pinarayi വിജയന് വലിയ ചോദ്യമായി മാറുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല.
ഈ കേസ് സംബന്ധിച്ച് ഒരു തെളിവും ഹാജരാക്കാൻ നേരത്തെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ അനുമതി നൽകിയില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ വേർഡിക്റ്റ് പുറത്തു വന്നതോടുകൂടി എല്ലാ അവസരങ്ങളും എക്സാലോജിക് കമ്പനിക്ക് നൽകിയിരുന്നു എന്ന് വ്യക്തമായി. അപ്പൊ ഏതൊക്കെ ഏജൻസികളാണ് യഥാർത്ഥത്തിൽ ഈ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാൻ തയ്യാറുണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഈ ഹൈക്കോടതി വിധി പറയുന്നുണ്ട്, സി എം ആർ എല്ലിന് പുറമെ നിരവധി സ്ഥാപനങ്ങൾ എക്സാലോജിക്കിലേക്ക് മാസപ്പടിയായി പൈസ അയച്ചിരുന്നു എന്ന് എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് വ്യക്തമാണ്. എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വ്യക്തമാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോൾ വളരെ വ്യക്തമാണ്. നിരവധി കമ്പനികൾ മാസപ്പടി അയച്ചിരുന്നു. മാസപ്പടി എന്ന് തന്നെ പറയണം, കാരണം റെഗുലർലി എവറി ഓൾമോസ്റ്റ് എവറി മന്ത് എന്ന് മാസപ്പടിയായിട്ട് അയച്ചിരുന്നു. ആ സ്ഥാപനങ്ങൾ സി എം ആർ എൽ കൂടാതെയുള്ള ആ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ? നാല്, ഈ എക്സാലോജിക്കിന് മാസപ്പടി കൊടുത്തിരുന്ന ഈ company registrar of company bank account വഴി തെളിയിച്ച ഈ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും നികുതി ഇളവ് നൽകിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. ഇവർക്ക് മാസപ്പടി കൊടുത്തതിന് പകരമായി ഈ സ്ഥാപനത്തിലേക്ക് പണമയച്ച സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും നികുതി ഇളവ് കൊടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. അഞ്ചാമത്തെ ചോദ്യം, സി എം ആർ എല്ലിന്റെ തന്നെ ഉടമകളുടെ കീഴിലുള്ള എൻ ബി എഫ് സി ഉണ്ട്, non banking finance company, Empower India. Empower ഇന്ത്യയിൽ നിന്ന് വലിയ തുക ലോണായി എക്സാലോജിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളിലൂടെ മനസ്സിലാകുന്നത് ആ ലോൺ എടുത്ത തുകയിൽ ഗണ്യമായ ഒരു ഭാഗം കമ്പനിയുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നാണ്. കമ്പനിയുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. എംപവർ ഇന്ത്യ എന്ന് പറയുന്ന എൻ ബി എഫ് സിയിൽ നിന്ന് എക്സാലോജിക് കമ്പനി ലോൺ എടുക്കുന്നു. ഈ സി എം ആർ എല്ലിന്റെ ഉടമസ്ഥയിൽ തന്നെയുള്ള കമ്പനിയാണ്. പക്ഷേ ലോൺ എടുത്ത ഗണ്യമായ തുക എക്സാലോജിക്കിന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. ആ പണം എവിടെ പോയി? ഈ അഞ്ച് കാര്യങ്ങളും മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.